بسم الله الرحمن الرحيم.
ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, അള്ളാന്റെ റസൂൽ പറയുകയാണ്, ആമിറുൻ നുസാഫി ബനാതിഹിന്ന, പെണ്ണിന്റെ കാര്യത്തിൽ പെണ്ണുങ്ങളെ നിങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. പെൺമക്കളുടെ കാര്യത്തിൽ പെൺമക്കളുടെ കാര്യത്തിൽ നിങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളാണ് അവർക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ കൊടുക്കേണ്ടത്. അതുകൊണ്ടൊരു ഉമ്മയാണ് പെൺകുട്ടികൾക്ക് മാതൃകയാകേണ്ടത്. ലിഅന്ന ഹിജറൽ ഉമ്മി അവ്വലു മദ്രസത്തുൽ ഇബ്തിദായിയ, ഉമ്മയുടെ മടിത്തട്ടാണ് ഒരു പെൺകുട്ടിയുടെ ആദ്യത്തെ പാഠശാല എന്ന് അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ. അല്ലെങ്കിൽ നാളെ പരലോകത്ത് ആ പെൺകുട്ടി വഴിതെറ്റിയതിന്റെ പേരിൽ ആദ്യം ചോദിക്കുന്നത് ആ ഉമ്മയോടായിരിക്കും. ആ ഉമ്മയെ ചോദിച്ചതിന് ശേഷം മാത്രമേ ആ വാപ്പയോട് ചോദിക്കുകയുള്ളൂ എന്ന് ശഫീഉനാ റസൂലുള്ളാഹി. അപ്പൊ നമ്മൾ അറിഞ്ഞിരിക്കണ്ടേ അതിന്റെ ഗുണദോഷങ്ങൾ, അതിന്റെ നല്ലതും ചീത്തയും നമ്മൾ തിരിച്ചറിയണ്ടേ എന്റെ പ്രിയപ്പെട്ടവരെ. അങ്ങനെ വളർത്തിയെടുത്ത് വലുതാക്കി ആ കുട്ടികളെ കെട്ടിച്ചയക്കുമ്പോഴാണ്, അങ്ങനെ ആ പെൺകുട്ടി കതിർമണ്ഡപത്തിലേക്ക് വരുമ്പോഴാണ് ആ മണവാട്ടി നമ്മളെ സ്വർഗത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. ആ പെൺകുട്ടി കാരണം ആ സഹോദരൻ അല്ലെങ്കിൽ ആ വാപ്പ അല്ലെങ്കിൽ ആ മകൻ അല്ലെങ്കിൽ ആ കൊച്ചാപ്പ അല്ലെങ്കിൽ മാമ ആര് തന്നെയാകട്ടെ, പെൺകുട്ടിയെ കെട്ടിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന സഹോദരന് അള്ളാഹു സ്വർഗം കൊടുക്കുമെന്ന് ശഫീഉനാ റസൂലുള്ളാഹി. ഇതുപോലുള്ള നിയമങ്ങളും കാര്യങ്ങളും ആ പെൺകുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. ഇന്ന് അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ നമ്മുടെ പെൺമക്കളൊക്കെ ഉന്നതമായ വിദ്യാഭ്യാസങ്ങളിൽ പഠിപ്പി പഠിച്ച് അവർക്ക് ക്ലാസ് എടുത്തു കൊടുത്ത് വളരെ വലിയ ഉന്നതമായ മേഖലകളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച. അൽഹംദുലില്ലാ. അള്ളാഹു നമ്മുടെ മക്കൾക്ക് അറിവും ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും വർദ്ധിപ്പിച്ചു കൊടുക്കുമാറാകട്ടെ. പ്രത്യേകിച്ച് എൻ്റെ ചെറുപ്പക്കാരോട് പറയുവാനുള്ളത്, ഈ കാലഘട്ടത്തിൽ മൊബൈലിന് നാം അടിമപ്പെട്ടാൽ, അതുപോലെ തന്നെ മയക്കുമരുന്നുകൾക്ക് നാം അടിമപ്പെട്ടാൽ, മദ്യങ്ങൾക്ക് നാം അടിമപ്പെട്ടാൽ, തമാശയ്ക്ക് പോലും എൻ്റെ പ്രിയപ്പെട്ടവരെ ഒരു തുള്ളി പോലും നമ്മുടെ വായിലേക്ക് കടന്നു പോകരുത്. അള്ളാന്റെ റസൂല് പറയുന്നു, മദ്യത്തിന്റെ ഒരംശം പോയാൽ വർഷങ്ങളോളം നല്ലത് കേൾക്കുന്നതിൽ നിന്നും അത് തടസ്സപ്പെടും. മയക്കുമരുന്നിന്റെ ഒരു അംശം അവന്റെ ശരീരത്തിലേക്ക് പോയാൽ എല്ലാവർക്കുമല്ല, ചിലർക്ക് വർഷങ്ങളോളം നല്ലത് കേൾക്കാൻ കഴിയില്ല. ആ രീതിയിൽ നന്മയെ തൊട്ട് അള്ളാഹു തടഞ്ഞു കളയും. ഹറാമായ കാര്യങ്ങൾ കണ്ണുകൾ കൊണ്ട് നോക്കിയാൽ ആ കണ്ണുകൊണ്ട് നല്ലത് നോക്കാൻ അവസരം അള്ളാഹു തരില്ല. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. കണ്ണും ചെവിയും നാവും ഹൃദയവും എല്ലാം തീർച്ചയായും വലഖദ് ദറഅനാ ലിജഹന്നമ കസീറൻ മിനൽ ജിന്നി വൽ ഇൻസ് ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ അല്ലാഹ് പറയുന്നു, ഹൃദയമുണ്ടായിട്ട് ചിന്തിക്കാത്ത, അള്ളാഹു കൊടുത്ത ഹൃദയമുണ്ടായിട്ട് ചിന്തിക്കാത്ത, കണ്ണുണ്ടായിട്ട് നല്ലത് കാണാത്ത, ചെവിയുണ്ടായിട്ട് നല്ലത് കേൾക്കാത്ത, നാവുണ്ടായിട്ട് നല്ലത് പറയാത്ത ഒരു വിഭാഗം, അവർക്ക് വേണ്ടിയാണ് നരകം ഞാൻ ഒരുക്കി വെച്ചിരിക്കുന്നത്. പറയുമ്പോൾ നമ്മുടെ പെൺകുട്ടികൾക്ക് നല്ലത് ചിന്തിക്കാൻ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം. നമ്മുടെ പെൺകുട്ടികൾക്ക് നല്ലത് കേൾക്കാൻ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം. നമ്മുടെ പെൺകുട്ടികൾക്ക് നല്ലതിനെ കുറിച്ച് കാണാൻ പഠിപ്പിച്ചു കൊടുക്കണം. അങ്ങനെ കാണുമ്പോഴാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ ആ പെൺമക്കൾ നമുക്ക് സ്വർഗം നിർബന്ധമാക്കി തരുന്നത്, ആ ആൺമക്കൾ നമുക്ക് സ്വർഗം നിർബന്ധമാക്കി തരുന്നത്. അതാണ് അള്ളാന്റെ റസൂല് പറഞ്ഞത്, ആമിറുൻ നിസാ ഫീ ബനാതിഹിൻ, പെൺകുട്ടികളുടെ കാര്യത്തിൽ ഉമ്മമാരെ നിങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കണം, നിങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കണം, നിങ്ങൾ കൂടുതൽ ജാഗ്രത കാണിക്കണം. കാരണം എന്തെന്നറിയുമോ? അൽ മർഅത്തുൽ ഹസനാ, സ്വാലിഹത്തായ ഒരു പെൺകുട്ടിയെ വളർത്തിയെടുക്കുന്ന, സ്വാലിഹത്തായ ഒരു പെൺകുട്ടിയെ വളർത്തിയെടുക്കുന്ന ആ കുടുംബത്തിന് അള്ളാഹുവിന്റെ സംരക്ഷണം ഈ ലോകത്തും പരലോകത്തും അള്ളാഹു തആല അവർക്ക് സംരക്ഷണം കൊടുക്കുമെന്ന് ആ പെൺകുട്ടി വളർന്നു എന്ന ഒറ്റ കാരണത്താൽ, ആ പെൺകുട്ടി ജീവിച്ചു എന്ന ഒറ്റ കാരണത്താൽ ആ കുടുംബത്തിൽ അള്ളാഹുവിന്റെ സംരക്ഷണം ഉണ്ടാകുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി. എന്ന് മാത്രമല്ല, ഒരു ഹദീസ് കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്താൻ പോവുകയാണ്. മഹാനായ റസൂലുള്ള പറയുന്നു, ഒരു മനുഷ്യൻ ഒരു മനുഷ്യന്റെ ഈ ലോക ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗ്യം മൂന്നെണ്ണമാണ്. അള്ളാന്റെ റസൂൽ പറയുകയാണ്, ഒരു മനുഷ്യന്റെ ആദം മക്കളുടെ, അത് മുസ്ലിമാകട്ടെ അമുസ്ലിമാകട്ടെ എല്ലാവർക്കും ഈ നിയമം ബാധകമാണ്. അള്ളാന്റെ റസൂൽ പറയുന്ന ഒരു മനുഷ്യന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗ്യം മൂന്നെണ്ണമാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ് ആ മൂന്ന് കാര്യം എന്റെ പ്രിയപ്പെട്ടവരെ? അള്ളാന്റെ റസൂല് പറയുകയാണ്, ആദരവായ നബി തങ്ങൾ മിൻ പറയുകയാണ്, മിൻ സആദത്ത് ബിനി ആദമ സലാസത്തുൻ വമിൻ ശഖാവതി ബിനി ആദമ സലാസത്തുൻ. ഒരു മനുഷ്യന്റെ ദുർഭാഗ്യവും മൂന്ന് കാര്യം തന്നെയാണ്. ഒരു മനുഷ്യന്റെ ഭാഗ്യത്തിൽപ്പെട്ട മൂന്ന് കാര്യത്തിൽ ഒന്നാമതായി അള്ളാന്റെ റസൂല് പറഞ്ഞത് അൽ മർഅത്തു സ്വാലിഹാ ശഫീഉനാ റസൂലുള്ളാഹി. സ്വാലിഹായ പെണ്ണ്, സ്വാലിഹായ പെണ്ണാണ് ഒരു മനുഷ്യന്റെ ആദം സന്തതികളുടെ, അവൻ മുസ്ലിമാകട്ടെ അമുസ്ലിമാകട്ടെ മതമുള്ളവനാകട്ടെ ഇല്ലാത്തവനാകട്ടെ, സ്വാലിഹത്തായ പെണ്ണാണ് ഭർത്താവിനെ അനുസരിക്കുന്ന, വാപ്പയെ അനുസരിക്കുന്ന, കുടുംബങ്ങളെ ബഹുമാനിക്കുന്ന മാനിക്കുന്ന സ്വാലിഹത്തായ പെണ്ണാണ് ദുനിയാവിന്റെ ഏറ്റവും വലിയ ഭാഗ്യമെന്ന അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് പറയുമ്പോ ഇതിനെ തിരിച്ചറിയണമെങ്കിൽ പെണ്ണിനെ കൊണ്ട് വേദനിക്കുന്ന കുടുംബങ്ങളെ കുറിച്ച് നാം ഒന്ന് ചിന്തിക്കണം. എത്ര വലിയ വലിയ ഉദ്യോഗസ്ഥന്മാർ തന്റെ ചൂണ്ടുവിരൽ കൊണ്ട് താനൊന്ന് വിരലനക്കിയാൽ പതിനായിരക്കണക്കിന് വരുന്ന സൈന്യങ്ങൾ പറയുന്നിടത്ത് നിൽക്കുന്ന വലിയ സൈന്യാധിപന്മാർ സ്വന്തം ഭാര്യയുടെ കാര്യമോർത്തുകൊണ്ട് ആത്മഹത്യ തെരഞ്ഞെടുത്തെങ്കിൽ ലോകരാഷ്ട്രങ്ങളുടെ ഭരണാധികാരികൾ ലോകരാജ്യങ്ങളെ സാമ്രാജ്യങ്ങളെ തന്റെ കയ്യിന്റെ കീഴിൽ കൊണ്ടു നടന്ന് ഭരിച്ചിരുന്ന സാമ്രാജ്യത്തിന്റെ തലവന്മാർ പെണ്ണിന്റെ കാരണത്താൽ ആത്മഹത്യ ചെയ്തെങ്കിൽ, അപ്പോഴാണ് നാം മനസ്സിലാക്കേണ്ടത് അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പറഞ്ഞതിന്റെ ഗൗരവം, അള്ളാന്റെ റസൂല് പറഞ്ഞതിന്റെ ഗൗരവം അവിടെയാണ് നാം ചിന്തിക്കേണ്ടത്. ഒരു ലോകത്ത് മനുഷ്യന് ലഭിക്കുന്ന ഏറ്റവും വലിയ ഭാഗ്യം അൽ മർഅത്തു സ്വാലിഹ, സ്വാലിഹായ പെണ്ണാണെന്ന് ശഫീഉനാ റസൂലുള്ളാഹി. അത് വെറുതെ ഇങ്ങനെ സ്വാലിഹാവൂല, അതിനാവശ്യമായ ഉപദേശ നിർദ്ദേശങ്ങൾ, അതിനാവശ്യമായ ആദാബ് മര്യാദകൾ ഉമ്മമാരും ബാപ്പമാരും സഹോദരങ്ങളും പഠിപ്പിച്ചു കൊടുത്ത് വളർത്തിയെടുത്ത് അള്ളാഹുവിൽ ഭരമേൽപ്പിക്കണം. അപ്പോൾ മാത്രമേ പെണ്ണ് സ്വാലിഹാവുള്ളൂ. പെണ്ണ് സ്വാലിഹായാൽ അവൾ ഏത് കുടുംബത്തിലാണോ ജീവിക്കുന്നത്, അവൾ ഏത് സമൂഹത്തിലാണോ ജീവിക്കുന്നത്, ഏത് നാട്ടിലാണോ ജീവിക്കുന്നത്, ആ നാട്ടിൽ അള്ളാഹുവിന്റെ സംരക്ഷണമുണ്ടാകുമെന്ന് ശഫീഉനാ റസൂലുള്ളാഹി. അതേപോലെ തന്നെ റസൂലുള്ള പറയുന്നു, അതോടൊപ്പം അമിൻ ശഖാവത്തി ഇബ്നി ആദം, ആദം സന്തതികളുടെ ഭാഗ്യക്കേട്, അവന്റെ നാശത്തിൽ ഏറ്റവും പ്രധാനം അൽ മർഅത്തു സൂ, ചീത്തയായ പെണ്ണാണെന്ന് ഹബീബുനാ റസൂലുള്ളാഹി. നോക്കണേ നിങ്ങൾ, വ്യഭിചാരം, ശരീരം വിറ്റ് വ്യഭിചരിച്ച പെണ്ണിന്റെ കുടുംബം, അതിന്റെ ഉമ്മ, അതിന്റെ അച്ഛൻ, അതിന്റെ അമ്മ ഇന്ന് എന്തുമാത്രം വേദനിക്കുന്നു എന്റെ പ്രിയപ്പെട്ടവരെ. ലോകത്ത് മന്ത്രിമാരുടെ മുമ്പിൽ, ഉദ്യോഗസ്ഥന്മാരുടെ മുമ്പിൽ തന്റെ ഭർത്താവിനെ ചതിപ്രയോഗത്തിലൂടെ കൊന്നിട്ട്, അന്യനായ ഒരു പുരുഷനെ അവന്റെ ഭാര്യയെ കൊന്നിട്ട് അവനുമായി സ്നേഹബന്ധത്തിൽ ഏർപ്പെട്ട് കാമുകി കാമുകന്മാരായി കഴിയുന്ന പെണ്ണ്, ആ പെണ്ണ് അവന്റെ മാതാവിനെ, അവളുടെ ഉമ്മയെ, അവളുടെ കുടുംബത്തെ, അവളുടെ സമൂഹത്തെ എത്രമാത്രം വേദനിപ്പിക്കുന്നു. അള്ളാന്റെ റസൂൽ എത്ര കൃത്യമായി അത് പറഞ്ഞു. ഒരു മനുഷ്യന്റെ ഭാഗ്യക്കേട് അൽ മർഅത്തു സൂ, ചീത്ത പെണ്ണാണെന്ന് ശഫീഉനാ റസൂലുള്ളാഹി. അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ. എങ്ങനെയാണ് പെണ്ണ് ചീത്തയാകുന്നത്? എങ്ങനെയാണ് പെണ്ണ് ചീത്തയാകുന്നത്? നിങ്ങൾ നോക്കൂ, ആറ്റിങ്ങലിന്റെ അടുത്ത് നടന്ന കൊലപാതകത്തെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചില്ലേ എന്റെ പ്രിയപ്പെട്ടവരെ? നിങ്ങൾ ചിന്തിച്ചില്ലേ? നമ്മളെല്ലാം ആലങ്കോടിന്റെ അടുത്ത് നടന്ന ലോകം കണ്ട ഏറ്റവും മൃഗീയ കൊലപാതകങ്ങളിൽ ഈ കൊച്ചു കേരളത്തിൽ പോലും സാംസ്കാരികമായി ഏറ്റവും ഉയർന്നു നിൽക്കുന്ന, വിദ്യാഭ്യാസപരമായി ഏറ്റവും ഉയർന്നു നിൽക്കുന്ന, ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് വിശേഷിപ്പിക്കുന്ന ഈ കൊച്ചു കേരളത്തിൽ നടന്ന കൊലപാതകം നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. സ്വന്തം മകളെ കൊല്ലാൻ, ഭർത്താവിന്റെ ഉമ്മയെ കൊല്ലാൻ, ഭർത്താവിനെ കൊല്ലാൻ കാമുകന് ആവശ്യമായ ഗൈഡൻസുകൾ വാട്സപ്പിലൂടെ അയച്ചു കൊടുത്തിട്ട് ആ രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന പിഞ്ചു കുഞ്ഞിന്റെ ഫോട്ടോ കാമുകൻ അവിടെ നിന്ന് അയച്ചു കൊടുക്കുമ്പോ വാട്സപ്പിലൂടെ അതിനെ നോക്കി രസിച്ച് യാതൊരു സങ്കോചവുമില്ലാതെ ജോലി ചെയ്ത ഈ ടെക്നോ പാർക്കിലല്ലേ എന്റെ പ്രിയപ്പെട്ടവരെ ആ പെൺകുട്ടി ജീവിച്ചത്. ആ പത്രക്കാർ അതിനെക്കുറിച്ച് പഠനം നടത്തിയപ്പോ ആ പെൺകുട്ടി അവൾ വളർന്നു വന്ന സാഹചര്യത്തിൽ ഒരിക്കലും അങ്ങനെ ഉണ്ടായിരുന്നില്ല. പിന്നെ എങ്ങനെയാണ് വഴിതെറ്റിപ്പോയത്? അവൾ ഉപയോഗിച്ച മൊബൈലും അവൾ ഉപയോഗിച്ച വാട്സപ്പുകളും അവൾ ഉപയോഗിച്ച ഫേസ്ബുക്കുകളും അവളുടെ കൂട്ടുകാരും അവളുടെ സഹോദരങ്ങളും അവൾ ഏർപ്പെട്ട മേഖലകളും അവർ ജോലി ചെയ്ത ചുറ്റുപാടുകളുമാണ് അവളെ ഈ ക്രൂരകൃത്യത്തിലേക്ക്, ഈ മോശമായ ഈ പ്രവർത്തനത്തിലേക്ക് തള്ളിവിട്ടതെന്ന് പഠനങ്ങൾ തെളിയിക്കുകയാണ്. അതാണ് അള്ളാന്റെ റസൂല് പറഞ്ഞത്. ആ പെണ്ണ് കാരണം ഇന്ന് ആരെല്ലാം വേദനിക്കുന്നു, ആരെല്ലാം വേദനിക്കുന്നു. മാന്യനായ ഒരു ഉദ്യോഗസ്ഥൻ, കെ എസ് ഇ ബിയിൽ ജോലിയുള്ള മാന്യനായ ഒരു ഉദ്യോഗസ്ഥനെ കൊല്ലാൻ വേണ്ടി എന്തൊരു നല്ല ഭർത്താവ്, എന്തൊരു സ്നേഹമുള്ള കുടുംബമായിരുന്നു. അതുപോലെ എത്രയെത്രയോ ഉദാഹരണങ്ങൾ, ഒന്നും രണ്ടുമല്ല, ഒന്നും രണ്ടുമല്ല. പത്രം വായിക്കുന്ന, വാർത്തകൾ കേൾക്കുന്ന, മീഡിയകൾ അറിയുന്ന നിങ്ങളുടെ മുമ്പിൽ ഞാൻ വിവരിക്കേണ്ട ആവശ്യമില്ല എന്റെ പ്രിയപ്പെട്ടവരെ. ഒരു കാലത്ത് അമേരിക്കയിലും യൂറോപ്പിലും ഓസ്ട്രേലിയയിലും ഇംഗ്ലണ്ടിലും പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും അഫ്ഗാനിസ്ഥാനിലും അതുപോലെ ആഫ്രിക്കൻ രാജ്യങ്ങളിലും വികസനം എത്താത്ത വികസനമെത്താത്ത കാടൻ രാജ്യങ്ങളിൽ നടന്നിരുന്ന ക്രൂരമായ മൃഗങ്ങളെ പോലും ലജ്ജിപ്പിക്കുന്ന ഏറ്റവും നികൃഷ്ടമായ കൊലപാതകം ഇന്ന് നമ്മുടെ മൂക്കിന്റെ തുമ്പിൽ നടക്കുമ്പോ, ഈ കൊച്ചു കേരളത്തിന്റെ ഓരോ പഞ്ചായത്തിലും നടക്കുമ്പോ ലജ്ജിച്ച് തലതാഴ്ത്തണം, നാം പേടിക്കണം. അള്ളാഹുവിന്റെ അദാബ് നമ്മുടെ കേരളത്തിൽ വന്നില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. വത്തഖൂ ഫിത്നതൻ വത്തഖൂ ഫിത്നതൻ. അള്ളാന്റെ പരിശുദ്ധ ഖുർആൻ പറയുകയാണ്, നിങ്ങൾ സൂക്ഷിക്കണം, കുഴപ്പത്തെ സൂക്ഷിക്കണം. വത്തഖൂ ഫിത്നതൻ ലാ തുസീബന്നല്ലദീന ളലമൂ മിൻകും ഖാസ്സ. നിങ്ങളിൽ അക്രമം ചെയ്യുന്നവരെ മാത്രം നോക്കിക്കൊണ്ടല്ല അള്ളാഹുവിന്റെ ശിക്ഷയെത്തുന്നത്. അതുകൊണ്ട് ഉത്തമ സമൂഹമേ, ഉത്തമ സമൂഹമേ, ബൗദ്ധിക സമൂഹമേ, നിങ്ങൾക്കൊരു ബാധ്യതയുണ്ട്. നിങ്ങളുടെ സമൂഹത്തിൽ അക്രമം ചെയ്യുന്ന പെണ്ണ്, അക്രമം ചെയ്യുന്ന മോശമായ സാഹചര്യത്തിൽ വളരുന്ന പെണ്ണൊരിക്കലും ഉണ്ടായിക്കൂടാ. നമ്മളോട് അള്ളാന്റെ ഖുർആൻ പറയുക, അങ്ങനെ ഉണ്ടായാൽ അവള് കാരണം അള്ളാഹുവിന്റെ ഭവിഷ്യത്ത് വരുമ്പോ ആ ഭവിഷ്യത്തിന് നിങ്ങളും അർഹരാകും. അതുകൊണ്ടാണ് ഭൂകമ്പങ്ങളിൽ നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോ എത്രയോ നിരപരാധികൾ അതിനകത്ത് പെടുന്നു, എത്രയോ നിരപരാധികൾ. അതിനെ ഞാൻ വിശദീകരിക്കുന്നില്ല, അതിനെ ഞാൻ വിവരിക്കുന്നില്ല, അതിനെ ന്യായീകരിക്കുന്നില്ല. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. വേദനയാണ് എന്റെ പ്രിയപ്പെട്ടവരെ, സഹിക്കാൻ കഴിയില്ല. ആ ഭൂകമ്പത്തിന്റെ ഭൂമിയിൽ കടന്ന് കഷ്ടപ്പെടുന്ന സഹോദരങ്ങൾ, അള്ളാഹു എത്രയും വേഗം ആ പാവങ്ങൾക്ക് പടച്ചവനൊരു മോചനം കൊടുക്കട്ടെ. വേദനകൾ അനുഭവിക്കുന്ന യുദ്ധരണാങ്കണത്തിൽ ഇന്നിതാ സൗദിയുടെ ലബനാനിൽ, അതുപോലെ തന്നെ പാലസ്തീനിൽ, സൗദിയിൽ, നജ്റാനിൽ, യമനിലും അതുപോലെ പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലും യുദ്ധക്കെടുതിയിൽ അകപ്പെടുന്ന പാവപ്പെട്ട നമ്മുടെ സഹോദരങ്ങൾ, നമ്മൾ കുറ്റം പറയുന്നില്ല എന്റെ പ്രിയപ്പെട്ടവരെ. ഓരോ ദിവസവും അവിടുത്തെ പെൺകുട്ടികൾ, അവിടുത്തെ ആൺകുട്ടികൾ വിദ്യാഭ്യാസം പോലും നേടാൻ കഴിയാതെ, ഒരു നല്ല ഭക്ഷണം പോലും കഴിക്കാൻ സാധിക്കാതെ, ഒന്ന് നന്നായിട്ടൊന്നുറങ്ങാൻ പോലും കഴിയാതെ, ഭൂകമ്പങ്ങളുടെയും അതുപോലെ തന്നെ ബോംബിന്റെയും ദുർഗന്ധം നിറഞ്ഞ ആ വാസനകൾ ഓരോ ദിവസവും ശ്വസിച്ചുകൊണ്ട് കഴിയേണ്ട ഒരു ദുരവസ്ഥയിലേക്ക് അള്ളാഹു എത്രയും വേഗം അവർക്ക് മോചനം കൊടുക്കട്ടെ. അള്ളാഹു എത്രയും വേഗം അവർക്ക് സംരക്ഷണം കൊടുക്കട്ടെ. നമ്മെയും നമ്മുടെ നാടുകളെയും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
അപ്പൊ മുത്തു റസൂല് പറഞ്ഞത്, അള്ളാന്റെ റസൂല് പറഞ്ഞത്, മനുഷ്യവർഗത്തിന്റെ ഭാഗ്യമാണ് അൽ മർഅത്തു സ്വാലിഹ, ഒരു മനുഷ്യവർഗത്തിന്റെ നിർഭാഗ്യമാണ് അൽ മർഅത്തു സൂ. അപ്പോഴാണ് കതിർ മണ്ഡപത്തിലെ മണവാട്ടി യഥാർത്ഥ മണവാട്ടിയാവുക. എന്റെ പ്രിയപ്പെട്ടവരെ, മേക്കപ്പ് ഒരുക്കി ഒപ്പനപ്പാട്ടിന്റെ അകമ്പടിയോടെ ലക്ഷക്കണക്കിന് രൂപ വരുന്ന പട്ടുസാരി ഉടുപ്പിച്ചുകൊണ്ട് ആ പെൺകുട്ടികൾക്ക് മോശമായ ചുറ്റുപാടിൽ വളർത്തിയെടുത്ത് മണവാട്ടിയാക്കിയാൽ ആ മണവാട്ടി ഒരുപാട് വേദനകൾ നമുക്ക് സമ്മാനിക്കും. അതുകൊണ്ട് ആ കുട്ടികളെ ആവശ്യമായ ഉപദേശ നിർദ്ദേശങ്ങൾ, മര്യാദകൾ പഠിപ്പിച്ചു കൊടുക്കേണ്ടത് മാതാപിതാക്കളുടെ കടമയാണ്, കുടുംബങ്ങളുടെ കടമയാണ്, സഹോദരങ്ങളുടെ കടമയാണ്. കാരണം ഒരു സമൂഹത്തിൽ, ഒരു സമുദായത്തിൽ ഒരു പെൺകുട്ടി വഴിതെറ്റിയാൽ ആ സമുദായത്തിൽ അള്ളാഹുവിന്റെ ശിക്ഷ വരാൻ കാരണമാകും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് അള്ളാഹുവെ കേൾക്കണമെന്ന ആഗ്രഹത്തോടെ വഅദിന്റെ സദസ്സിൽ വന്നിരുന്നു കൊണ്ട് നിന്റെ പുണ്യപൂമാൻ നിന്റെ അടുക്കിലേക്ക് വന്ന പരിശുദ്ധമായ ദിവസത്തെ സ്മരിക്കുന്ന ഈ പുണ്യമായ മിഅ്റാജിന്റെ രാത്രിയിൽ അള്ളാഹുവേ, ഇവിടെ ഒരുമിച്ച് കൂടിയ മുഴുവൻ സഹോദരങ്ങളെയും സഹോദരിമാരെയും കൊച്ചുമക്കളെയും വിദ്യാർത്ഥികളെയും അള്ളാഹുവേ നീ കൈവെടിയല്ലേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ, പടച്ചവനെ നീ സംരക്ഷിക്കണേ അല്ലാ, നീ കാവൽ നൽകണേ അല്ലാ. ദീനിന്റെ ചുണക്കുട്ടികളായി അള്ളാഹുവേ ഈ ചെറുപ്പക്കാരെ യുവാക്കളെ നീ മാറ്റണേ അല്ലാ. ദീനിന്റെ ചുണക്കുട്ടികളായി നമ്മുടെ പെൺകുട്ടികളെ നീ മാറ്റണേ അല്ലാ. യുവാക്കൾക്ക് പ്രചോദനം കൊടുക്കുന്ന, ദീനിനു വേണ്ടി നിസ്കരിക്കാൻ കാരണക്കാരാക്കുന്ന, നോമ്പ് പിടിക്കാൻ കാരണക്കാരാക്കുന്ന, അള്ളാഹുവേ നിന്റെ ദീനിനു വേണ്ടി സേവനം ചെയ്യാൻ പ്രാപ്തരാക്കുന്ന യുവാക്കളെ വാർത്തെടുക്കുന്ന ഉമ്മമാരാക്കി ഞങ്ങളുടെ യുവതികളെ നീ മാറ്റിത്തരണേ അല്ലാ. ഞങ്ങളുടെ സഹോദരിമാരെ നീ മാറ്റിത്തരണേ അല്ലാ. ഞങ്ങളുടെ സഹോദരങ്ങളെ നീ മാറ്റിത്തരണേ അല്ലാ. ഈ വഅളിന്റെ സദസ്സിനെ നീ അനുഗ്രഹിക്കണേ അല്ലാ. അള്ളാഹുവേ ഈ സംരംഭത്തെ നീ വിജയിപ്പിക്കണേ അല്ലാ. നിന്റെ മുത്തു ഹബീബിന്റെ പുന്നാര പേരക്കുട്ടിയുടെ പവിത്രമായ തിരുകരങ്ങളാൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഈ സംരംഭത്തെ അള്ളാഹുവേ നീ വിജയിപ്പിക്കണേ അല്ലാ. ഇതിനോട് മുഖം തിരിഞ്ഞു നിൽക്കുന്നവർ, ഇതിനോട് പ്രതിഷേധവുമായി നിൽക്കുന്നവരുടെ മനസ്സിനകത്ത് പോലും അള്ളാഹുവേ ഇതിനോട് സ്നേഹവും ഹുബ്ബും നീ കൊടുക്കണേ അല്ലാ.